സാറേ, കഴിഞ്ഞ കാല സമ്മേളനങ്ങളിൽ നിന്ന്, സി പി എം സമ്മേളനങ്ങളിൽ നിന്ന് വിരുദ്ധമായി ഇപ്രാവശ്യം താഴെ തലം മുതൽ ഉള്ള സമ്മേളനങ്ങൾ വലിയ ബഹളങ്ങൾക്ക് വേദിയാകും, വിരുദ്ധാഭിപ്രായങ്ങൾ കൊണ്ട് നിറയുന്ന ഒരു വേദിയാവും. സ്വാഭാവികമായും അത് ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്, ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് സാറിൻ്റെ
അത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യത്തെ സമ്മേളനങ്ങൾ സംഘർഷഭരിതമായിരിക്കും. സംഘർഷഭരിതമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ചർച്ചകളും ചർച്ചകളും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുകളൊക്കെ തീർച്ചയായിട്ടും ഈ സമ്മേളനത്തിൽ നടക്കും എന്നുള്ള കാര്യം സംശയമില്ല.
അഭിപ്രായങ്ങൾ, ചർച്ചകൾ?
കാരണം രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ വലിയ ഒരു പരാജയം, അതൊരു ചെറിയ പരാജയമല്ല മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായത്.
അതെ,
അപ്പോൾ ആ പരാജയത്തിൻ്റെ വെളിച്ചത്തിൽ പാർട്ടി മുമ്പോട്ടുള്ള പോക്ക് എങ്ങനെ വേണമെന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട സമ്മേളനങ്ങളാണ് നടക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ സമ്മേളനത്തിൽ അത്തരം ചർച്ചകളുണ്ടായി വരുമെന്നാണ് എൻ്റെ വ്യക്തിപരമായ പ്രതീക്ഷ.
ഏറെ നാളായി പാർട്ടിയിൽ വിഭാഗീയത ഇല്ല എന്ന അവകാശവാദം വരുന്നുണ്ട്. ഏതാണ്ട് പാർട്ടിക്ക് ഒന്നടങ്കം ഒരൊറ്റ അഭിപ്രായം. ഈ ഒരൊറ്റ അഭിപ്രായം എന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം, അഭിപ്രായങ്ങൾ ഇല്ല എന്നതല്ല, അഭിപ്രായങ്ങൾ ഉയർന്നു വരാൻ അനുവാദിക്കാത്തതോ അല്ലെങ്കിൽ ഉയർന്നു വരുന്നില്ല എന്നുള്ളതാണ്. കൂട്ടത്തിൽ ഈ അടുത്ത കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കൊപ്പം നിന്നിരുന്ന കുറേയധികം വോട്ടുകളുണ്ട്, വിശേഷിച്ചും ഈ ന്യൂനപക്ഷ വോട്ടുകൾ. അത് ഏതാണ്ട് പാർട്ടിയിൽ നിന്ന് അകലുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു. ഇതെല്ലാം കൂടി നമ്മുടെ ഈ സമ്മേളനങ്ങൾ എപ്രകാരത്തിലായിരിക്കും പ്രതിഫലിക്കുക?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചില നിലപാടുകൾ പാർട്ടിയുടെ ഇന്ത്യയിലെ വളർച്ച മുരടിപ്പിച്ചതാണ്. അതായത് കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറി നിൽക്കണം എന്ന അവിടെ ഒരു അഭിപ്രായം വന്നപ്പോഴേ അന്ന് ജി അധികാരി എന്ന് പറയുന്ന ആൾ, എൻ്റെ ഓർമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ് ഈ ചർച്ചകളൊക്കെ വന്നപ്പോഴേ ലെനിൻ്റെ ഒരു ഫിലോസഫി, ഒരു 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 നിലപാട് കോട്ട് ചെയ്തുകൊണ്ട് പ്രാദേശിക സംസ്കാരങ്ങൾക്ക്, പ്രാദേശിക ജനവിഭാഗങ്ങൾക്ക് സ്വയംഭരണം നൽകേണ്ടത് ആവശ്യമാണ് എന്ന് ലെനിൻ പറഞ്ഞതിനെ കോട്ട് ചെയ്തുകൊണ്ട് മുഹമ്മദ് അലി ജിന്നയുടെ വിഭജനവാദത്തെ ഒരു ലെനിനിസ്റ്റ് മെത്തഡോളജിയിൽ അനലൈസ് ചെയ്യുകയുണ്ടായി. അത് ഇന്ത്യക്കാരനെ ദഹിക്കുന്നൊരു കാര്യമല്ല. ഏറ്റവും വലിയ രസം, അങ്ങനെ പ്രാദേശിക ജനസമൂഹത്തിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് അവർക്ക് സ്വയംഭരണം കൊടുക്കാൻ ലെനിൻ തീരുമാനിച്ചായിരുന്നെങ്കിൽ യു എസ് എസ് ആർ ഉണ്ടാവുമായിരുന്നില്ല.
അതെ,
അതിൻ്റെ ഫലം നമ്മൾ കണ്ടത് തൊണ്ണൂറ്റിയൊന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചീട്ടുകൊട്ടാരം പോരുന്ന പോലല്ലേ റഷ്യ തകർന്നു പോയത്? കസാഖിസ്ഥാന്, ഉസ്ബെക്സ് ഉസ്ബെക്കിസ്ഥാന്, ലിത്ത് ലിത്വാനിയ, ലാത്വിയ, ഇങ്ങനെ അങ്ങ് ജോർജിയ, ഇതിങ്ങനെ അങ്ങ് മാറി മാറിപ്പോയില്ലേ. ഇപ്പം തന്നെ റഷ്യയായിട്ട് യുദ്ധം ഉണ്ടാക്കുന്ന യുക്രൈൻ തന്നെ റഷ്യയുടെ ഭാഗമായിരുന്നല്ലോ. അപ്പം അതൊന്നും അവരുടെ കാര്യത്തിൽ ആപ്ലിക്കബിൾ അല്ല, മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എടുത്ത ഒരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സംസ്കാരത്തെ, നമ്മുടെ പാരമ്പര്യത്തെ, നമുക്കുള്ളൊരു ഫിലോസഫിയെ, അതായത് ഇന്ത്യക്ക് ഇന്ത്യക്കാരൻ്റേതായ ചില ജീവിത വീക്ഷണങ്ങളുണ്ട്, അതിനെയൊക്കെ പാടെ പാടെ തിരസ്കരിച്ചുകൊണ്ട് റഷ്യയിൽ ലെനിൻ എന്ത് പറഞ്ഞു, അല്ലെങ്കിൽ സ്റ്റാലിൻ എന്ത് പറഞ്ഞു, അപ്പുറത്ത് ചൈനയിൽ മാവോ എന്ത് പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അന്നും ഇവിടെ പറയുമായിരുന്നു, റഷ്യയിലെ മഴ പെയ്യുമ്പോഴേ കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെ കുട ഉയർത്തുമായിരുന്നു പറയുമായിരുന്നു. അപ്പം റഷ്യയിൽ മഴ പെയ്യുമ്പോഴേ ഇന്ത്യയിൽ കുട ഉയർ നിവർത്തുന്ന കമ്മ്യൂണിസ്റ്റുകാരെ എങ്ങനെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലേക്ക് എടുക്കും? അതാണ് സംഭവിച്ചത്.
ഈ എല്ലാ ശരങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കാണ്. ഈ അടുത്ത സമയത്ത് ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് ഉയർന്ന ആരോപണങ്ങൾ വളരെ വലുതാണ്. കൂട്ടത്തിൽ അൻവറിൻ്റെ പടപ്പുറപ്പാട്, അദ്ദേഹം നാളിതുവരെ ഇല്ലാത്ത രീതിയിൽ എല്ലാ പല വിവരങ്ങളും ഫോൺ കോളുകൾ ഉൾപ്പെടെയുള്ള വളരെ രഹസ്യാത്മകത സൂക്ഷിക്കേണ്ടുന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ആരോപണം പാർട്ടി ഘടകങ്ങൾക്കുള്ളിൽ ഈ സമ്മേളനങ്ങളിൽ വളരെ തീക്ഷ്ണമായി ചർച്ച ചെയ്യപ്പെടേണ്ടതല്ലേ? ചർച്ച ചെയ്യും ചെയ്യുമോ? അങ്ങനെ ചെയ്യപ്പെട്ടാൽ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ അവസ്ഥ, പ്രത്യേകിച്ച് ആരോഗ്യസ്ഥിതി മോശമായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ആരോഗ്യവും കൂടി, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഉൾപ്പെടെയുള്ള ആരോഗ്യസ്ഥിതിയും കൂടി മോശമാവുന്ന ഒരവസ്ഥയ്ക്ക് ഈ സമ്മേളനങ്ങൾ വേദി ഒരു ആകുമോ എന്നുള്ളതാണ്.
അൻവറിൻ്റെ ആവനാഴിയിലെ ചില ചെറിയ ശരങ്ങളാണ് അൻവർ ഉപയോഗിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ശരി, അൻവർ എല്ലാ ആയുധങ്ങളും സമാഹരിച്ചതിന് ശേഷമാണ് ഒരു യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇത് അൻവർ മാത്രമല്ല, അൻവറിൻ്റെ പിന്നിൽ നമ്മൾ അറിയപ്പെടാത്ത ചില ശക്തികൾ വളരെ ശക്തമായി അൻവറിൻ്റെ പിന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും ഗവൺമെൻറ്റിനും എതിരെ ഒരേ സമയത്ത് അൻവർ ആക്രമിക്കുക അക്രമം തുടങ്ങാനുള്ള കാരണം അദ്ദേഹത്തിന് ശക്തമായ ഒരു സപ്പോർട്ടില്ല. അതൊരു വ്യക്തി എന്നുള്ള നിലയിൽ അൻവറിന് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അൻവറിൻ്റെ പുറകെ ഒരുപക്ഷെ വ്യവസായ പിന്നെ ബിസിനസ് പരമായ ചില താല്പര്യങ്ങളും ഇതിനകത്ത് വന്നേക്കാം, അതില്ല നമ്മൾ പറയുന്നില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഒരു എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരർത്ഥത്തിൽ പൂർണ്ണ മൗനം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. കാരണം അൻവർ ഇങ്ങനെ ചില അഭിപ്രായങ്ങൾ ഉന്നയിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്ന മുഖ്യമന്ത്രിയായ ആളല്ല എന്ന് പറയാൻ ഒരു C P M M L എക്ക് ഒരിക്കലും കഴിയില്ല. അത് പിണറായി വിജയനോടെന്നുള്ളതല്ല, പുറത്തേക്കുള്ള വഴിയെല്ലാം ഒരുക്കി വെച്ചിട്ട് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പദപ്രയോഗങ്ങൾ കൂടി നടത്തുമ്പോൾ, പിന്നെ ഇന്ന് പിന്നെ കെ ടി ജലീലിൻ്റെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അത് നമ്മുടെ നാട്ടിലെ പിണറായി വിജയന്റെ കീഴിലെ ആ സർക്കാരിന്റെ കീഴിലുള്ള ചില ഉദ്യോഗസ്ഥരെ കുറിച്ച് വളരെ മോശപ്പെട്ട ഭാഷയിൽ, അതും മതം കലർത്തിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ തടയിടാൻ മുഖ്യമന്ത്രിക്ക് കഴിയാത്തതല്ലേ?
അല്ല, ഇത് സ്വയം കൃതാർത്ഥമാണ്. കാരണം കെ ടി ജലീലിനെ പോലെ തീവ്ര മതനിലപാടുള്ള ഒരാളിനെ ഒരിക്കലും മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി ജയിപ്പിക്കാൻ പാടില്ലായിരുന്നു. അതിന് പാർട്ടിക്ക് വില കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ പി വി അൻവറിനെ, അദ്ദേഹത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് എന്താ ബന്ധം? രണ്ടായിരത്തി പതിനാലില് അദ്ദേഹത്തിനെ വയനാട്ടിൽ ലോക്സഭയിലേക്ക് മത്സരിപ്പിച്ചതാണ്. പിന്നെ നിലമ്പൂർ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. നിലമ്പൂരിലെ പി വി അൻവർ തോൽപ്പിച്ചത് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെയാണ്. ഷൗക്കത്ത് എത്ര വിശാലമായി കാര്യങ്ങൾ കാണുന്ന ആളാണ്. മതത്തിനും രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി അക്സെപ്റ്റൻസ് ഉള്ള ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്.
അതീതമായി.
ആര്യാടൻ മുഹമ്മദ് അത് തന്നെയായിരുന്നു.
അതെ,
അപ്പം അങ്ങനെ ഒരാളിനെ തോൽപ്പിക്കാൻ ഇടവരുത്തിയത് കോൺഗ്രസ് തന്നെയാണ്. കോൺഗ്രസ് കാലുവാരിയത് കൊണ്ടാണ് പി വി അൻവർ നിലമ്പൂർ ജയിച്ചത്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം ചില ആളുകൾക്ക്, മതത്തിൻ്റെ പരിവേഷത്തിൽ വരുന്ന ആളുകൾക്ക് പാർട്ടിയിൽ വല്ലാത്ത സ്വാധീനവും സ്ഥാനമാനങ്ങളും കൊടുത്താൽ അത് കൊടുക്കുന്നവർക്ക് തന്നെ ബാധ്യതയായിട്ട് മാറും. കാരണം ഒട്ടകത്തിന് ഇടം കൊടുത്ത അറബിയുടെ സ്ഥിതിയിലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന്. അതിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു തിരിച്ചുപോക്ക് അത്ര എളുപ്പമല്ല. കാരണം അത്ര ശക്തമായി ഈ ലോബി പാർട്ടിയെ സ്വാധീനിച്ച് കഴിഞ്ഞു.
ഈ വിഭാഗീയത എന്ന് പറയുന്നത് പാർട്ടിക്കുള്ളിൽ മാത്രമല്ല, ഇപ്പൊ സംസ്ഥാനത്തിനും രാഷ്ട്രത്തിനും അത് ഉണ്ടായിക്കൂടാ. ഇപ്പൊ തെക്ക് വടക്ക് ചിന്തകളൊന്നും അങ്ങനെ ഉണ്ടായിക്കൂടാ. ഇപ്പൊ കട്ടിങ് സൗത്ത് എന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെ വ്യക്തമായി എതിർക്കാനുള്ള കാരണം അത് തന്നെയാണ്. രാജ്യത്തെ ഒന്നായി കാണാനുള്ളൊരു മനസ്സാണ് നമുക്ക് എപ്പോഴും ആവശ്യം. അങ്ങനെയെങ്കിൽ ഇവിടെ സി പി എം തുടർച്ചയായി രണ്ടാമതും ഭരണത്തിലേറുമ്പോൾ ഒരു ആരോപണമുള്ളത്, നമ്മുടെ മധ്യകേരളം വരെയുള്ള എം എൽ എമാരുടെ എണ്ണം കൂടുതലാണ്, ഭരണത്തിൽ പിടിമുറുക്കുന്നത്. പ്രത്യേക ഭരണമെന്ന് പറയുമ്പോൾ ഇവിടെ ഡെപ്യൂട്ടേഷനിലൊക്കെ വന്നിരിക്കുന്ന മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ തൊണ്ണൂറിലധികം ശതമാനവും ഒരു പ്രത്യേക ദേശത്തു നിന്നുള്ളവരാണെന്നും അവരാണ് വാസ്തവത്തിൽ ഭരണം കൈയാളുന്നതെന്നും ഒക്കെ ഒരു അതൊരു അമർഷമായി പലപ്പോഴും നമ്മൾ പുറത്ത് പറയുന്നില്ല എങ്കിൽ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ആ ലോബിക്കെതിരെ വ്യക്തമായി പറഞ്ഞാൽ കണ്ണൂർ ലോബിക്കെതിരെ തന്നെ ഇപ്പോൾ തന്നെ എൽ ഡി എഫ് കൺവീനർ ആയാലും ശരി, മുഖ്യമന്ത്രി ആയാലും ശരി, പാർട്ടി സെക്രട്ടറി ആയാലും ശരി, ഒക്കെ അവിടെ നിന്നു കൂട്ടത്തിൽ ഈ ഭരണത്തിന്റെ വിവിധ വകുപ്പുകളിലിരിക്കുന്ന ഈ ഉദ്യോഗസ്ഥർ അവരും ഡെപ്യൂട്ടേഷനിൽ വന്നിരിക്കുന്ന ആൾക്കാർ കൂടുതലും ആ ദേശത്തു നിന്നുള്ള ആൾക്കാരാണ്. അപ്പം അത് വല്ലാതെ കണ്ട് പിന്നെ ചില നേതാക്കളെ അവർക്ക് ഒന്ന് ചെന്ന് പറയാൻ പോലുള്ള സാഹചര്യം ഇല്ല എന്നൊരു അതൊരു വലിയ അമർഷമായി വരുന്നുണ്ട്. ഈ സമ്മേളനങ്ങളിൽ അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തെക്ക് നിന്ന് ഒരു കാറ്റ് ഇത്തരത്തിൽ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചേക്കാം, അതിന് ചില നേതാക്കൾ മുൻനിരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടേക്കാം. അത് പിന്നെ പടർന്ന് ഈ എല്ലാം കൂടി വാസ്തവത്തിൽ ഈ സമ്മേളനം ശബ്ദായമാനമായി തീരുന്ന ഒരു സംഭവമാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ പാർട്ടിക്കകത്ത്? അങ്ങനെ ചില വിഭാഗീയതയുണ്ടോ?
അല്ല, പാർട്ടിക്കകത്ത് പണ്ടും കണ്ണൂർ ലോബിക്ക് വലിയൊരു സ്വാധീനം ഉണ്ടായിരുന്നു. അത് പണ്ട് സ്വാധീനമുള്ളതാണ്. അതിൽ കാരണം കണ്ണൂർ രാഷ്ട്രീയവും തിരുവിതാംകൂർ രാഷ്ട്രീയവും നമ്മളൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാലേ കണ്ണൂരെ ആളുകൾ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ട് കാര്യങ്ങളെ കാണുന്ന, ഈ സ്ഥിതിഗതികളെ രാഷ്ട്രീയത്തെ പൊളിറ്റിക്കലായിട്ട് കാണുന്ന ആളുകളാണ് കണ്ണൂർക്കാർ. ഉദാഹരണത്തിന് അതുകൊണ്ട് തന്നെയാണ് കണ്ണൂർ ഈ മതസംഘടന സമുദായ സംഘടനകൾക്ക് കാര്യമായ വേരോട്ടം കിട്ടാതെ പോയത്. കണ്ണൂരിന് കണ്ണൂരിൻ്റേതായ ഒരു കൾച്ചറുണ്ട്, കണ്ണൂരിന് കണ്ണൂരിൻ്റെ രാഷ്ട്രീയമുണ്ട്. അത് കോൺഗ്രസ് രാഷ്ട്രീയമായാലും ശരി, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമായാലും പൊതുവെ കണ്ണൂരുകാരെ രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിൻ്റെ ഭാഷയിൽ തന്നെയാണ്, രാഷ്ട്രീയത്തിൻ്റെ വീക്ഷണത്തിൽ തന്നെയാണ് കാണുന്നത്. തിരുവിതാംകൂറിലേക്ക് വന്നാൽ തിരുവിതാംകൂറിലെ ആളുകൾ കുറച്ചുകൂടെ സാമുദായികമായിട്ടാണ് പ്രശ്നങ്ങളെ കാണുന്നത്. കാരണം തിരുവിതാംകൂറിലാണ് മലയാളി മെമ്മോറിയൽ ഉണ്ടായത്, ഈഴവ മെമ്മോറിയൽ ഉണ്ടായത്, നിവർത്തന പ്രക്ഷോഭം ഉണ്ടായത്, ഇതൊക്കെ തിരുവിതാംകൂറിലാണ്.
അതെ,
ഇതെല്ലാം സമുദായത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ്. അതേസമയം മലബാർ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. അവിടെ നടന്ന സമരങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു. അത് സ്വാഭാവികമായിട്ടും തിരുവിതാംകൂർ രാഷ്ട്രീയത്തെയും കണ്ണൂർ രാഷ്ട്രീയത്തെയും സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവിതാംകൂർ രാഷ്ട്രീയം കുറച്ചുകൂടെ സാമുദായികമായ മനോഭാവത്തോടെ ജനങ്ങൾ രാഷ്ട്രീയത്തെ സമീപിക്കുമ്പോൾ കണ്ണൂർ അല്ലെങ്കിൽ മലബാറിൽ ജനങ്ങൾ രാഷ്ട്രീയത്തെ രാഷ്ട്രീയമായി കാണുന്നു. ആ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഈ സമ്മേളനത്തിൽ വരുമ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വന്ന് മുഖ്യമന്ത്രിക്കെതിരെ വരുമോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാനുള്ളൊരു സമയം ആയിട്ടില്ല. എങ്കിലും അങ്ങനെ വന്നാൽ പോലും അതിനെ സമർത്ഥമായി മറികടക്കാൻ കഴിവുള്ള ആളാണ് ദീർഘകാലം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ച് വരെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വന്തം കൈപ്പിടിയിൽ നിർത്തിയ ആളാണ് pinarayivijayan. അദ്ദേഹം അതിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്ന് സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാമല്ലോ.
സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ കൂടിയാണ് പാർട്ടിയും കടന്നു പോകുന്നത്. ഒരുപക്ഷെ നിലനിൽപ്പിനെതിരെ ചോദ്യം ചെയ്യാ ചെയ്തേക്കാവുന്ന സ്ഥിതിഗതികളും ഉണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പല മന്ത്രിമാരും, മന്ത്രിമാരെന്ന് പറഞ്ഞത് ഈ സി പി എമ്മിന്റെ തന്നെ നേതാക്കൾ തന്നെയാണല്ലോ, അവർ അവരുടെ വകുപ്പുകളുടെ മേന്മയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് വളരെ മിതഭാഷികളായി ഒതുങ്ങുന്നത് തന്നെ. ചുരുക്കത്തിൽ ഈ പിണറായിക്കെതിരെ വന്ന അല്ലെങ്കിൽ ആ ആഭ്യന്തര വകുപ്പിനെതിരെ വന്ന ആരോപണങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തുകൊണ്ടിരുന്ന പാർട്ടി ഇപ്പോൾ ആ ഒരു സ്വഭാവ പാർട്ടിക്ക് കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായി കാണുന്നില്ല. അത് ഏതർത്ഥത്തിലാണ് സാറ് മനസ്സിലാക്കുന്നത്, കാണുന്നത്?
അല്ല, മന്ത്രിസഭയിലെ ഒരു കൂട്ടായ്മ നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രിയെ പ്രതിരോധിക്കാനും മറ്റു മന്ത്രിമാർ തയ്യാറാകുന്നില്ല എന്ന് വിലപിച്ചത് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അച്ഛനെ സംരക്ഷിക്കാൻ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ മറ്റംഗങ്ങൾ തയ്യാറാകുന്നില്ല. ഇതൊരു പ്രശ്നമായിട്ട് തന്നെ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇപ്പം പിന്നെ എ ഡി ജി പിക്കെതിരെ അൻവർ പറഞ്ഞു. ആദ്യം മലപ്പുറത്തെ എസ് പി ആയിട്ടിരുന്ന സുർജിദാസിനെതിരായിട്ട് പറഞ്ഞു. അത് കഴിഞ്ഞത് എ ഡി ജി പിയിലേക്ക് കേന്ദ്രീകരിക്കുന്നു. ഒരു ചുവടുകൂടെ വെച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയിലേക്ക് എത്തുന്നു. അവസാനം അദ്ദേഹം പറയുന്നു മുഖ്യമന്ത്രി വീട്ടിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയൊന്നും അയാളല്ലെന്ന്. അപ്പം അൻവറിൻ്റെ ലക്ഷ്യം വളരെ വ്യക്തമാണ്.
വ്യക്തമാണ്.
അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ നടത്തിയ പ്രസ്താവനകളിൽ നിന്ന് അദ്ദേഹത്തിന് പുറകോ പുറത്തു പുറകോട്ട് പോകാൻ സാധ്യവുമല്ല. ഇത്രയുമൊക്കെ ഈ പ്രശ്നങ്ങൾ വരുന്നപ്പോൾ ഒരു പാർട്ടി നേതാവും ഇതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിട്ട് വന്നില്ല, ഇൻക്ലൂഡിങ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം. അപ്പോൾ അവരൊക്കെ നിശബ്ദത പാലിക്കും. ഏറ്റവും കൗതുകകരമായ ഒരു പ്രസ്താവന, ഇതൊക്കെ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അല്ലാതെ ഞങ്ങൾക്കതിനകത്ത് ഉത്തരവാദിത്വമൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഗവൺമെൻറ്റാണോ ഇത്?
അതെ,
അതോ ഈ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾക്ക് മാർക്സിസ്റ്റ് പാർട്ടി അതിൻ്റെ പാപഭാരം ചുമക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി തയ്യാറല്ല എന്നുള്ളതാണ് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയും നമ്മുടെ വാൽമീകി രാമായണത്തിലെ നമ്മുടെ വാൽമീകിയെ പോലെ വാൽമീകി പിടിച്ചു പറിയും കൊള്ളയും അക്രമമൊക്കെ നടത്തി വന്നിരിക്കുകയാണ്. അപ്പം മുനിമാരി ചോദിച്ചു, ഞങ്ങളെ പിടിച്ച് കൊള്ളയടിച്ചോ, കുഴപ്പമില്ല, പക്ഷേ ഈ കൊള്ളയടിക്കുന്നതുകൊണ്ടൊരു പാപമുണ്ട്. ഈ പാപം നീ കൊള്ളയടിച്ചുകൊണ്ട് നിൻ്റെ വീട്ടിൽ കൊടുക്കുന്ന നിൻ്റെ കുടുംബാംഗങ്ങളും ഈ പാപഭാരം ചുമക്കുമോ? അപ്പോൾ നിരക്ഷരനായ അദ്ദേഹത്തിൻ്റെ രത്നാകരനെ ഇത് അറിയത്തില്ല എന്താ ചെയ്യേണ്ടതെന്ന്. പോയി വീട്ടിൽ പോയി ചോദിച്ചു, ഞങ്ങളെന്തായാലും ഇവിടെ നിൽക്കാം, ഞങ്ങൾ വാക്ക് മാറുകയില്ല എന്ന് പറഞ്ഞു. അതേ വീട്ടിൽ ചെന്ന് ഭാര്യയുടെ മക്കളോടൊക്കെ ചോദിച്ചു, ഞാനിങ്ങനെ പിടിച്ചു പറിച്ചുമൊക്കെ പിന്നെ മുനിമാരെ കൊള്ളയടിച്ചൊക്കെ പണം ഉണ്ടാക്കുന്നുണ്ട്, അതുണ്ടാക്കുന്ന പാപം നിങ്ങളുടെ ഏറ്റെടുക്കാൻ തയ്യാറാണോ? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളെ പാപമൊന്നും ഏറ്റെടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല, നിങ്ങൾ പിടിച്ചു പറിക്കുന്നതിൻ്റെ പാപം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം, അല്ല ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ തയ്യാറല്ല.
നിങ്ങൾ തന്നെ
ഏതാണ്ട് ആ നിലപാടിലേക്ക് എം വി ഗോവിന്ദന് അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി എത്തി. അദ്ദേഹം പറഞ്ഞത് അജിത് കുമാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയാണ്, ശശി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ശശിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ വീഴ്ചയാണ്, ഇതിനൊന്നും ഞങ്ങളാരും ഉത്തരവാദിത്തമില്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം ഇതുവരെ ഒരു പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം ഗവൺമെൻറ് എങ്ങനെ ചലിക്കണം, ഗവൺമെൻറ് നയപരിപാടികൾ എന്താണ്, നയസമീപനങ്ങൾ എന്തായിരിക്കണം, മുഖ്യമന്ത്രിയുടെ പ്രസംഗം പോലും എ കെ ജി സെൻറ്ററിൽ നിന്നാണ് എഴുതി കൊടുക്കുന്നത്, നമുക്കറിയാമല്ലോ. അപ്പോൾ അങ്ങനെ എ കെ ജി സെൻറ്ററിന് വലിയ സ്വാധീനമുണ്ടായിരുന്ന ഒരു ഘട്ടത്തിൽ നിന്ന് മാറി ഈ ഗവൺമെൻറ് പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെൻറ് തന്നെ അനുഭവിക്കട്ടെ. ഗവൺമെൻറ് അനുഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ അതാരാ അനുഭവിക്കേണ്ടി വരുന്നത്? മുഖ്യമന്ത്രിയാണ് അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പം ഗോവിന്ദൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ കാര്യത്തിലൊന്നും പാർട്ടിക്കോ തനിക്കോ യാതൊരു ഉത്തരവാദിത്വമില്ല എന്നുള്ള ഒരു നിലപാടാണ് പാർട്ടി സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്.
ഇതേ ഒരു രീതിയിലാണ് നമ്മുടെ മുഖ്യ ഘടകകക്ഷിയായ സി പി ഐ. അപ്പോൾ അവരും ഇതിൻ്റെ പങ്കാളികളാണ്. കടുത്ത അമർഷം ബിനോയ് വിശ്വം പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതിൽ കൂടുതൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതിന്റെ പാവഭാരം അവർ കൂടി താങ്ങേണ്ടി വരില്ലേ?
അല്ല, സി പി ഐയെ പ്രത്യേകിച്ച് ബിനോയ് വിശ്വത്തിൻ്റെ കയ്യിൽ ആ പാർട്ടി നിൽക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം സി പി ഐക്ക് ഇപ്പോഴാവശ്യം സി കെ ചന്ദ്രപ്പനെ പോലെ ഒരു പാർട്ടി സെക്രട്ടറിയാണ്. അല്ലാതെ ബിനോയ് വിശ്വത്തിനെ പോലെ പാർട്ടി സെക്രട്ടറി സി പി ഐക്ക് ഈ കാലഘട്ടത്തിൽ ഒട്ടും അനുയോജ്യമല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. അപ്പോൾ അദ്ദേഹത്തിന് ഈ പ്രശ്നങ്ങളൊക്കെ വന്നിട്ടും ഏറ്റവും വലിയൊരു ഗതികേട് വന്നത് ആനി രാജ മുകേഷിൻ്റെ പേരിൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയാണ് എന്ന് പറയുകയാണ്. അഖിലേന്ത്യാ കമ്മിറ്റിയിലെ അംഗമാണ് ആനി രാജ, പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിയുടെ ഭാര്യയാണ് ആനി രാജ. അപ്പോൾ അവർ പറഞ്ഞപ്പോൾ ഇതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്. അപ്പം പാർട്ടി സെക്രട്ടറി ഫിറ്റല്ല എന്ന് ആനി രാജയ്ക്ക് തോന്നിയോണ്ടല്ലേ ആനി രാജ അഭിപ്രായം പറഞ്ഞത്. കേരളത്തിൻ്റെ പ്രശ്നങ്ങൾ മറുപടി പറയേണ്ടത് പാർട്ടി സെക്രട്ടറി ആണെന്ന് ആനി രാജയ്ക്ക് അറിയാമല്ലോ. പക്ഷേ അറിയാവുന്ന ആനി രാജ തന്നെയാണ് പറയുന്നത് ഇത് ശരി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സി പി എമ്മിനേക്കാൾ കൂടുതൽ വൈരുദ്ധ്യത്തിലെത്തിയിരിക്കുന്ന സി പി ഐ ആണ്. കാരണം സി പി ഐയിൽ എല്ലാ സ്ഥലങ്ങളിലും കലാപമായി കഴിഞ്ഞു. മിക്കവാറും എല്ലാ ജില്ലകളിലും സി പി ഐയിൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കലാപത്തിനെ അടിച്ച് അമർത്തി പാർട്ടിയെ ഒറ്റക്കെട്ടായിട്ട് കൊണ്ടുപോകത്തക്ക വിധത്തിലുള്ള ഒരു ഒരു കഴിവ് ബിനോയ് വിശ്വത്തിനുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അപ്പോൾ സി പി ഐയുടെ സമ്മേളനം കഴിയുമ്പോൾ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഒരു സൈഡിൽ നിന്ന് അൻവർ, മറു സൈഡിൽ ഇപ്പോൾ A D G P Ajith Kumar leave അപേക്ഷ മാറ്റിവെച്ച് വീണ്ടും പോകാൻ തയ്യാറല്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം വരുന്നു. മറുഭാഗത്ത് പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങുന്നു. അങ്ങും ഇങ്ങും പ്രശ്നങ്ങളായി പിന്നെ നമ്മൾക്ക് തെളിഞ്ഞു വരുന്നുമുണ്ട്. ഇതിനിടയിലാണ് പിന്നെ ജനങ്ങളുടെ നീറുന്ന പ്രശ്നങ്ങൾ മാറ്റിവെക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണുന്നുണ്ട്. ഇത് ഈ സമയത്താണ് മറ്റൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ സ്വാഭാവികമായിട്ടും ഈ കഴിഞ്ഞ തുടർഭരണം എന്ന് പറയുന്നത് പോലെ ചിന്തിക്കാനാകാത്ത തരത്തിലുള്ളൊരു സെറ്റ് ബാക്ക് നമ്മുടെ ഇടതുപക്ഷത്തിന് ഉണ്ടാകാനുള്ള സാധ്യതയില്ലേ? അത് mood of the nation, അത് മൂഡ് ഓഫ് the state എന്ന് പറയുന്നത് ഇപ്പോൾ എന്തായിരിക്കും?
അത് mood of the state anti പിന്നെ എൽ ഡി എഫ് ആണ്. കാരണം അത് നമ്മൾ ഈ വർഷം നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ നേരിട്ട് കണ്ടതല്ലേ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ വളരെ അസംതൃപ്തരാണ്. അവർ പ്രതീക്ഷിച്ച പോലെ ഒന്നും പാർട്ടിയിൽ നിന്നോ ഗവൺമെൻറ്റിൽ നിന്നോ ജനങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പ് കൊടുക്കാൻ ഒരു ഗവൺമെൻറ്റിന് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ആ ഗവൺമെൻറ്റിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടുത്തെ പോലീസ് സംവിധാനം പരിപൂർണമായി തകർന്നു കഴിഞ്ഞു. കാരണം നിത്യവും ഉണ്ടാകുന്ന കൊലപാതകങ്ങൾ, പിടിച്ചുപറികൾ, ഇപ്പോൾ തന്നെ ആളുകൾ പരസ്യമായി പിന്നെ മദ്യക്കുപ്പിയുമായിട്ട് ബൈക്കിൽ സഞ്ചരിക്കുന്നു, യാത്രക്കാരെ ആക്രമിക്കുന്നു, ഗുണ്ട കാര്യങ്ങൾ നടക്കും.
ഗുണ്ടാ പ്രശ്നങ്ങൾ.
ഇത് വലിയൊരു സ്ഥിതിയിലേക്കല്ലേ നമ്മുടെ കേരളത്തെ എത്തിയിരിക്കുന്നത്. ക്രമസമാധാന നില കേരളത്തിലെ പരിപൂർണമായി തകർന്നു പോയി എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ആ വസ്തു ക്രമസമാധാന നില തകർന്നാൽ അതിൻ്റെ ഉത്തരവാദി ഗവൺമെൻറ്റല്ലേ.
ഉറപ്പായും.
അപ്പോൾ സ്വാഭാവികമായും ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ജനവികാരം, ജനരോക്ഷം പ്രതിഫലിക്കുന്നത് ഗവൺമെൻറ്റിനെതിരായിട്ടായിരിക്കും. അത് പ്രതിഫലിക്കാൻ അവർക്ക് അവസരം കിട്ടുന്നത് തിരഞ്ഞെടുപ്പായിരിക്കും. ഈ തിരഞ്ഞെടുപ്പിൽ അതുണ്ടാകാനുള്ള വളരെ വലിയ സാധ്യതയുണ്ട്.
കുറച്ചേറെ കാലമായി പാർട്ടിയെ ഒന്നടങ്കം കൈപ്പിടിയിലൊതുക്കി കഴിഞ്ഞിരിക്കുന്ന പിണറായി വിജയൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ മൗനമാണ് ബാക്കിയുള്ളവർക്ക്. അതേ മുഖ്യമന്ത്രി ഈ ഉയർന്നു വരുന്ന വിവാദങ്ങൾക്കിടയിൽ കുറേയേറെ ദിവസങ്ങളായി മൗനിയാണ്. അദ്ദേഹം പിന്നെ ഈ മൗനം വെടിഞ്ഞ് എന്താണ് സംഭവിക്കേണ്ടതെന്ന് ജനങ്ങളോടെങ്കിലും തുറന്നു പറയേണ്ട ബാധ്യത ആ മനുഷ്യനുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അതുണ്ടാകും. ഉണ്ടാകുമെങ്കിൽ അത് എപ്രകാരം ആയിരിക്കാനാണ് സാധ്യത?
അല്ലാതെ പണ്ട് നരസിംഹറാവു പറഞ്ഞ പിന്നെ വാചകം എനിക്ക് ഓർക്കുന്നത്, അദ്ദേഹം മൗനിയായിരുന്നല്ലോ, മൗനി ബാബ എന്നല്ലേ അദ്ദേഹത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അദ്ദേഹം എന്താണ് ഒന്നും സംസാരിക്കാതെ മൗനമായിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മൗനവും ഒരു ഉത്തരമാണ്. അപ്പം ഇനി ഈ മൗനവും ഒരു ഉത്തരമാണെന്ന് പിണറായി വിജയനും കരുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ശരി, ഇത്ര വലിയൊരു സങ്കീർണമായ സംഘർഷനിർഭരമായ ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാഷ്ട്രീയം വന്നപ്പോൾ അതിന് മൗനം അനുയോജ്യമായ ഒരു നിലപാടാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും വരും ദിവസങ്ങൾ കാത്തിരുന്ന് കാണാം.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ.